ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണു ഹിമാലയ സാനുക്കളിലേക്ക് തപസ്സനുഷ്ഠിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞത് കേട്ട് സത്യഭാമ ചോദിച്ചു, സ്വാമി അവിടുന്ന് ഹിമാലയ സാനുക്കളിൽ തപസ്സനുഷ്ഠിക്കാൻ പോകുന്നത് തനിച്ചാണോ അതോ ശാലിനിയുണ്ടോ കൂടെ? ആ ചോദ്യം കേട്ടതും രാഘവൻ നായരും മറ്റെല്ലാവരും അതിശയത്തോടെ ഞെട്ടിത്തെറിച്ചു നോക്കി. ശാലിനി എന്ന പേര് കേട്ടതും എല്ലാവരും ഞെട്ടലോടെ നോക്കുന്നത് കണ്ട് സത്യഭാമ ഒന്ന് കളിയാക്കി ചോദിക്കുമ്പോഴേക്കും വിഷ്ണുവിനാകെ ടെൻഷനായി. വിഷ്ണു അതിശയപ്പെട്ടുകൊണ്ട് സത്യഭാമയെ നോക്കുമ്പോ ഉടനെ വിഷ്ണുവിന്റെ ഈ അഭിനയത്തിൽ സത്യഭാമ വീണില്ല എന്നറിഞ്ഞതോടെ വിഷ്ണു ആകെ സംശയത്തോടെ നോക്കുകയാണ്. ഉടനെ രാഘവൻ നായരും മറ്റെല്ലാവരും കേൾക്കെ സത്യഭാമ ചോദിച്ചു, അത് ശരി, ഹിമാലയ സാനുക്കളിൽ പോയി തപസ്സനുഷ്ഠിക്കാൻ പോകുന്ന ആള് ഇവിടെ വാടക വീടൊക്കെ എടുത്ത് ഭാര്യയെയും സത്യയെയും കൂടെ കൂട്ടിയാണോ അവിടെ തപസ്സനുഷ്ഠിക്കാനായി പോകുന്നത്? അല്ല, ഇനിയിപ്പോ അങ്ങനെയെങ്ങാനും ആണോ എന്നറിയാൻ ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോ ഉടനെ സത്യഭാമ വിഷ്ണുവിനോട് ചോദിച്ചു, അല്ല എന്താ സ്വാമി ഒന്നും പറയാത്തത്? അപ്പോഴേക്കും ഉടനെ വിഷ്ണു പറഞ്ഞു, ദേ കുഞ്ഞെ എന്ന് വിളിച്ചതും കുഞ്ഞ് മിണ്ടിപ്പോകരുത് നീ എന്ന് പറഞ്ഞ് സത്യഭാമ വിഷ്ണുവിന് നേരെ കൈ ഉയർത്തി, വേഷം കെട്ടെടുക്കരുത് എന്റെ നേരെ എന്ന് പറഞ്ഞ് സത്യഭാമ തല്ലാനായി ഒരുങ്ങിയതും വിഷ്ണു ആകെ ചൂളി അങ്ങനെ നിൽക്കുന്നത് കണ്ട് സത്യഭാമ എല്ലാവരും കേൾക്കെ പറഞ്ഞു, അതേ രാഘവേട്ട, ഇവനെ വാടകയ്ക്ക് വീടെടുത്ത് താമസം മാറാനായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. ഇവൻ ഭാര്യയെയും അവളുടെ മകളെയും കൂടെ കൂട്ടി വേറെ വീടെടുത്ത് താമസിക്കുന്നതിന് ഇന്നലെ വാടക വീടിന് അഡ്വാൻസും കൊടുത്തു ഇവൻ. അവിടേക്കുള്ള പോക്ക് യാത്രയയപ്പിന് മുമ്പ് ഇവൻ ഇങ്ങനെ ഒരു നാടകം ഇവിടെ നടത്തുന്നത്. ഇവൻ നല്ല അഭിനേതാവാണ് എന്ന് പറയുമ്പോ എന്തായാലും നല്ല അഭിനേതാവാണല്ലോ നമ്മുടെ മകൻ, കണ്ടില്ലേ ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു അഭിനയം കാഴ്ചവെച്ചത് എന്നൊക്കെ രാഘവൻ നായരോട് സത്യഭാമ കളിയാക്കി പറയുന്നത് കേട്ട് വിഷ്ണു പറഞ്ഞു, അതെ അമ്മേ, അമ്മ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത് എന്ന് ചോദിച്ചതും, ആഹാ അത് ശരി, അല്ല മാതാവേ കുഞ്ഞെ അതൊക്കെ വിട്ടിപ്പോ അമ്മയെന്നായോ എന്ന് സത്യഭാമ വിഷ്ണുവിനോട് ചോദിച്ചു. ഡാ മര്യാദയ്ക്ക് നിന്റെ വേഷം കെട്ട് നിർത്തുന്നുണ്ടോ? സത്യം പറയടാ, ഞാൻ പറഞ്ഞല്ലേടാ സത്യം എന്ന് സത്യഭാമ വിഷ്ണുവിനോട് ചോദിച്ചു. ഒന്നും മിണ്ടാതെ വിഷ്ണു അങ്ങനെ നിൽക്കുന്നത് കണ്ട് സത്യഭാമ പറഞ്ഞു, അതെ ഇവന്റെ ഈ ഭാണ്ഡക്കെട്ടിൽ എന്താ ഉള്ളതെന്ന് നോക്കട്ടെ. ഹിമാലയ സാനുക്കളിലെ പഴവർഗ്ഗങ്ങളൊക്കെ തിന്ന് ജീവിക്കാൻ പോകുന്ന ഇവൻ ഇവൻ എന്തിനാ ഈ ഭാണ്ഡക്കെട്ടുമായി പോകുന്നത്? ഉടനെ വിഷ്ണു പറഞ്ഞു, അതെ ഞാൻ തരില്ല, ഇതിലെന്റെ അവലും ഭസ്മവും ഒക്കെ അതിനകത്തുള്ളത് എന്ന് പറഞ്ഞപ്പം സത്യഭാമ പറഞ്ഞു, നിന്റെ അവലും ഭസ്മവും ഒക്കെ ഞാനൊന്ന് നോക്കട്ടാ എന്ന് പറഞ്ഞ് ആ സഞ്ചി വാങ്ങിച്ച് അത് തുറന്നു നോക്കുന്നു. അതിങ്ങ് തരൂ, അതിനകത്ത് എന്റെ അവലും ഭസ്മമാണ് എന്ന് പറഞ്ഞ് വീണ്ടും വിഷ്ണു പിന്നാലെ ചെല്ലുമ്പോ മാറി നിൽക്കടാ അങ്ങോട്ട് എന്ന് പറഞ്ഞ് സത്യഭാമ അതിന്റെ സിബ് തുറന്ന് ആ ബാഗിനകത്തുള്ള സാധനങ്ങളൊക്കെ ആ ടേബിളിലേക്ക് വീഴ്ത്തുന്നു. അതിനകത്ത് പെർഫ്യൂമും പൗഡറും കുറെ പണവും ഒക്കെ ഇരിക്കുന്നത് കണ്ട് എല്ലാവരും ആകെ അന്തിച്ചു നോക്കി. ഉടനെ വിഷ്ണു എന്ത് പറയണമെന്നറിയാതെ തന്റെ മുഖം മറച്ചു വെക്കാൻ പോലും കഴിയാതെ ആകെ നാണം കെട്ട് വിഷ്ണു അങ്ങനെ നിൽക്കുമ്പോ എല്ലാവരും ആ കാഴ്ച കണ്ട് അതിശയിച്ചു നിൽക്കുന്നു. ഉടനെ തന്നെ വിഷ്ണുവിനിട്ട് തന്റെ കയ്യിലിരുന്ന ആ സഞ്ചി കൊണ്ട് സത്യഭാമ തല്ലുന്നു. ഇതാണോടാ നിന്റെ ഭാണ്ഡക്കെട്ടിലുള്ള അവിലും ഭസ്മവും? ഏ ഇതാണോ നീ അങ്ങ് ഹിമാലയ സാനുക്കളിൽ തപസ്സനുഷ്ഠിക്കാൻ പോവുകയും അവിടുത്തെ പഴവർഗ്ഗങ്ങൾ തീർന്ന് തപസ്സിനിരിക്കുകയും ചെയ്യുന്നവനാണോ ഈ പണവും ഈ പെർഫ്യൂമും ഈ പൗഡറും ഒക്കെ? കണ്ടില്ലേ, നോക്കിക്കേ, ഹിമാലയ സാനുക്കളിൽ ഇരുന്ന് തപസ് ചെയ്യുന്നവന്റെ കയ്യിൽ ഇരിക്കുന്ന സാധനങ്ങൾ നോക്ക് നിങ്ങൾ എല്ലാവരും എന്ന് പറഞ്ഞ് സത്യഭാമ എല്ലാവരെയും ആ പണവും പെർഫ്യൂമും ഒക്കെ കാട്ടിച്ചു. അല്ല, നിനക്ക് ഈ പണം എന്തിനാടാ എന്നൊക്കെ സത്യഭാമ അന്വേഷിച്ചു. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, അത് പിന്നെ ഈ പണമേ അത് എന്ന് പറയുമ്പോ സത്യഭാമ പെർഫ്യൂമും പൗഡറും എടുത്ത് കാണിച്ചിട്ട് പറഞ്ഞു, അതെ തപസ്സനുഷ്ഠിക്കാൻ പോകുന്നതിനായി പെർഫ്യൂമും പൗഡറും ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ. എടാ ഏത് സ്വാമിയാടാ ഈ പൗഡറും പെർഫ്യൂമും ഒക്കെ പൂശി തപസ്സനുഷ്ഠിക്കാൻ പോകുന്നത്? ഭാരതത്തിൽ ഇന്നേ വരെ അങ്ങനെ ഒരു സ്വാമിജിമാരും ഉണ്ടായിട്ടില്ല. ഇവിടെ നോക്കടാ എന്ന് പറഞ്ഞ് സത്യഭാമ വിഷ്ണുവിന് മുന്നിൽ ചെന്ന് ഇതെന്തിനാടാ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, അതെ ഞാൻ ഹിമാലയ സാനുക്കളിലേക്ക് പോണെങ്കിൽ എനിക്ക് യാത്രാ ചെലവിന് പണം വേണ്ടേ? വെറുതെ അങ്ങ് അവിടെ എത്തില്ലല്ലോ, അവിടെ വരെ ചെല്ലാനായിട്ട് പണം ആവശ്യമില്ലേ, അതിനാണ് ആ പണം എന്ന് വിഷ്ണു പറഞ്ഞു. പിന്നെ ആ പൗഡറും പെർഫ്യൂമും ഒക്കെ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോ ദേഹത്ത് മണം ഉണ്ടാകാതിരിക്കാൻ എന്നൊക്കെ വിഷ്ണു പറഞ്ഞു തുടങ്ങുമ്പോ സത്യഭാമ തല്ലാനായി വീണ്ടും ഒരുങ്ങി. മിണ്ടരുത് നീ, വീണ്ടും നീ കള്ളം പറയുന്നോളാ എന്ന് ചോദിച്ച് സത്യഭാമ ദേഷ്യപ്പെട്ടു. ഉടനെ വിഷ്ണു ആകെ നാണം കെട്ടങ്ങനെ നിൽക്കുമ്പോ സത്യഭാമ വിഷ്ണുവിനെ പിടിച്ചു നിർത്തിയിട്ട് പറഞ്ഞു, എടാ നീ ഈ ചെയ്യുന്നത് മുഴുവൻ എന്തിനാണെന്ന് എനിക്കറിയാം. എടാ ഒരു കാര്യം നീ മനസ്സിലാക്കിയോ വിഷ്ണു, എന്നെ വെറുതെ വെഡിയാക്കാൻ ശ്രമിച്ചാലുണ്ടല്ലോ അത് ഞാൻ പൊറുക്കില്ല എന്ന് സത്യഭാമ വിഷ്ണുവിനോട് പറഞ്ഞു. ഉടനെ ഇത് കേട്ടെന്ന് രാഘവനായർ ചോദിച്ചു, എടാ വിഷ്ണു സത്യം പറയടാ, ഭാമ പറഞ്ഞത് സത്യമാണോ എന്ന് ചോദിച്ചത് വിഷ്ണു ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് വീണ്ടും രാഘവനായർ ചോദിച്ചു, സത്യം പറയടാ, ഭാമ പറഞ്ഞത് ശരിയാണോ? അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, പറയടാ, നിനക്ക് നിന്റെ അച്ഛൻ ചോദിച്ചത് കേട്ടില്ലേ, നിന്നോട് സത്യം പറയാൻ പറഞ്ഞില്ലേ, ഇത്രയും നേരം നീ ഏതാണ്ടൊക്കെ വാ തോരാതെ പറയുന്നുണ്ടായിരുന്നല്ലോ, ഇപ്പൊ എന്താ നിന്റെ നാവ് ഇറങ്ങിപ്പോയോ എന്ന് ചോദിച്ചതും വിഷ്ണു തന്റെ കഴുത്തിൽ കിടന്ന ആ മാലയല്ല പിന്നെ കഴുത്തിൽ കിടന്നിരുന്ന ആ തോർത്തുമൊക്കെ നേരെ ആ കസേരയിലേക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അതെ സത്യമാണ്, ഞാൻ ഈ പറഞ്ഞതൊക്കെ സത്യം തന്നെയാണ് എന്ന് വിഷ്ണു പറഞ്ഞു. ഉടനെ സത്യഭാമയോട് രാഘവൻ നായർ ചോദിച്ചു, അതെ അത് ശരി, എടാ അങ്ങനെയാണെങ്കിൽ നീ എന്തിനാണ് ഈ കോമാളി വേഷം കെട്ടിയത്? നീ ഇവിടുന്ന് മാറി താമസിക്കാൻ പോകുന്നത് ഏതെങ്കിലും ഒരു പെണ്ണിനെ വിളിച്ചോണ്ടല്ലല്ലോടാ, നീ താലി കെട്ടിയ നിന്റെ സ്വന്തം ഭാര്യയോടെ പോലെ നീ താമസിക്കാൻ പോകുന്നത്. അതിന് നീ ഇങ്ങനെ ഒളിച്ചും പാത്തും ഇതുപോലെ കോമാളിത്തരമൊക്കെ കാണിച്ചു പോകേണ്ട ആവശ്യമുണ്ടോടാ എന്ന് ചോദിച്ചപ്പോ ആണുങ്ങളെ പോലെ തന്റെ അടുത്തോടു കൂടി പറയണം അക്കാര്യം എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, രാഘവേട്ടാ. ഉടനെ രാഘവനായർ പറഞ്ഞു, മിണ്ടരുത് ഭാമേ, ഇത്രയെങ്കിലും ഞാൻ ഉന്നോട് ചോദിക്കണ്ടേ, ഇല്ലെങ്കിലേ നാളെ നാട്ടുകാർ എന്നോട് ചോദിക്കും ഇവന് നട്ടലിന് പകരം വാഴപ്പിണ്ടിയാണോ എന്ന് എന്ന് ചോദിച്ചപ്പോ വിഷ്ണു അച്ഛാ എന്ന് ഉറക്കെ വിളിച്ചു. അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, അതേടാ നീയേ ആണത്തോളം ഒരുത്തനായിരുന്നെങ്കിലേ സ്വന്തം ഭാര്യയോടൊപ്പം താമസിക്കാൻ പോകുന്നു എന്നുള്ള വിവരം അഭിമാനത്തോടെ നട്ടലുയർത്തിയും പറയണടാ.
നിന്റെ അമ്മയുടെ എന്നല്ല ആരുടെയും മുന്നിൽ വെച്ച്, മനസ്സിലായോ? അല്ലാതെ ഇങ്ങനെ നട്ടലില്ലാത്തവനെ പോലെ വാഴപ്പിണ്ടി പകരം വെച്ചവനെ പോലെ ഇങ്ങനെ നിൽക്കരുത് എന്ന് വിഷ്ണുവിനോട് സത്യഭാമ രാഘവൻ നായർ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നീ മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞതുപോലെ നിനക്ക് നട്ടലുണ്ടെങ്കിൽ നേരിട്ട് പറയടാ, ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് മുഖത്ത് നോക്കി പറയടാ എന്ന് രാഘവൻ നായർ വിഷ്ണുവിനോട് പറഞ്ഞു. ഇതേ സമയം ശാലിനി വിഷ്ണുവിനെ കാണാത്തതിന്റെ പേരിൽ ആകെ വിഷമത്തോടെ വഴിക്കണ്ണുമായി അങ്ങനെ നോക്കിയെന്നും ഇത്രയും നേരമായിട്ടും വിഷ്ണുവേട്ടൻ വരാത്ത എന്തായിരിക്കും? ഇനി അവിടെ എന്തെങ്കിലും കാര്യം ഉണ്ടായിരിക്കും, സത്യാമ്മയോട് പറഞ്ഞിട്ട് വരുന്നതിന്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണുമായിരിക്കും. ഇനിയൊക്കെ എത്രയും വേഗം തന്നെ സത്യയുടെ കാര്യങ്ങളൊക്കെ അറിയിക്കണം. വിഷ്ണുവേട്ടൻ സത്യയുടെ അച്ഛനാണെന്നുള്ള കാര്യം എത്രയും പെട്ടെന്ന് സത്യമോളെ പറഞ്ഞ് മനസ്സിലാക്കണം. അല്ലെങ്കിൽ അവളുടെ മനസ്സ് പാവം അവൾ പോലും അറിയാതെ അത് കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മയുടെ ജീവിതത്തിൽ സംഭവിച്ചപ്പോൾ അതിന്റെ പ്രാരാബ്ധവും വേദനയും അനുഭവിക്കേണ്ടി വന്നത് ഞാനും ശ്യാമയുമാണ്. അതുപോലെ ഇതിന്റെ ബാക്കി പത്രമായി സത്യക്കും പപ്പിക്കും ഇനി ഇതുപോലെ ഒരു തനി ആവർത്തനം ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് ഇപ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളും സത്യയോട് എല്ലാം സമയം കണ്ട് പറഞ്ഞേ തീരൂ എന്ന് ശാലിനി മനസ്സിൽ തീരുമാനമുറപ്പിച്ചു. അങ്ങനെ വിഷ്ണു വരുന്നതിനും കാത്ത് ആ വരാന്തയിൽ ശാലിനി നോക്കിയിരുന്നു. വിഷ്ണു ഇതേ സമയം ഇത്രയും നേരമായിട്ട് എത്താത്തത് കൊണ്ട് ശാലിനി അങ്ങനെ നോക്കിയിരിക്കുമ്പോ അരികിലേക്ക് സത്യ ഓടിയെത്തി. അമ്മേ, നമ്മൾ പോകുന്നില്ലേ? അമ്മ ഇവിടെ ഇരിക്കുകയാണോ എന്ന് ചോദിച്ചു. ബാഗും തോളിലിട്ടുകൊണ്ട് സത്യ വന്നത് കണ്ട് ശാലിനി ചോദിച്ചു, എല്ലാം എടുത്തു വെച്ചോ മോളെ നീ എന്ന് ചോദിച്ചു. എല്ലാം എടുത്തു വെച്ചു. ശാരദാമ്മ വന്ന് ചോദിച്ചു, ഒന്നുകൂടി എടുത്തു നോക്കാൻ പറ്റു പറഞ്ഞു. അതുകൊണ്ട് ഞാൻ വീണ്ടും നോക്കി, ഒന്നുമില്ലമ്മേ എന്ന് പറഞ്ഞു. നമുക്ക് പോവാം അമ്മേ എന്ന് പറഞ്ഞതും വീണ്ടും ശാലിനി ചോദിച്ചത് കേട്ട് ശാലിനി പറഞ്ഞു, പോകാ മോള് അകത്തേന്ന് ഇരിക്കുക എന്ന് പറഞ്ഞപ്പോ, അയ്യോ ഇനി എന്തിനാ അമ്മേ, അമ്മ വീണ്ടും വീണ്ടും പറയുന്നത് എന്താ എന്ന് ചോദിച്ചപ്പോ ശാലിനി ചോദിച്ചു, അല്ല ഇനി ചാർജറൊക്കെ മോൾ എടുത്തു വെച്ചോ? അതും എടുത്തു വെച്ചോ അമ്മേ. അപ്പോഴാണ് ശാരദാമ്മ പുറത്തേക്ക് ഇറങ്ങി വന്നത്. എന്തായാലും അമ്മ ചോദിച്ചതല്ലേ, ദാ ഇത് പിടിച്ചേ അമ്മേ എന്ന് പറഞ്ഞ് ബാഗ് ശാലിനിയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. അപ്പോഴേക്കും ശാരദാമ്മ ചോദിച്ചു, ഉം എന്തു പറ്റി? ഓ ഇപ്പൊ ഒന്നും പോകുന്ന ലക്ഷണം കാണുന്നില്ല ശാരദാമ്മേ എന്ന് പറഞ്ഞ് ശാലിനിയോട് പരിഭവിച്ച് സത്യ അകത്തേക്ക് കയറി പോകുന്നത് കണ്ട് ശാരദാമ്മ ചിരിച്ചുകൊണ്ട് ശാലിനിയോട് ചോദിച്ചു, ഉം എന്തു പറ്റി അങ്ങനെ ഒരു സംസാരം? അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, വേറൊന്നുമല്ലമ്മേ, ഇത്രയും നേരമായിട്ടും പോകാത്തതിന്റെ പരിഭവ ആളീ പറയുന്നത് എന്ന് ശാലിനി ശാരദാമ്മയോട് അറിയിച്ചു. ശാരദാമ്മ അപ്പോഴേക്കും വഴിയിലേക്ക് നോക്കിയിട്ട് ചോദിച്ചു, അല്ല ഇത്രയും നേരമായിട്ടും വിഷ്ണു എന്താ വരാത്തത് എന്ന് ശാരദാമ്മ ചോദിക്കുമ്പോ ശാലിനി പറഞ്ഞു, ഞാനും അതാ അമ്മ ആലോചിക്കുന്നത്, ഇനിയും സത്യാമ്മയോട് യാത്ര പറഞ്ഞിറങ്ങണ്ടേ, സത്യാമ്മ ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടാവുമോ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, ഏയ് അങ്ങനെ ഒരു പ്രശ്നവും ഉണ്ടാക്കില്ലെന്നേ, ഇനി ഒരു കുഴപ്പവുമില്ല, അവൻ വരും.
വിഷ്ണു അങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയതല്ലേ, മനസ്സുറപ്പിച്ചൊരു തീരുമാനമല്ലേ, എന്തായാലും നാളെ തന്നെ ക്ഷേത്രത്തിൽ പോയി ഭഗവാന്റെ മുന്നിൽ ഇതിന് എല്ലാം വഴിപാട് ചെയ്യണം, ഭഗവാനോട് നന്ദി പറയണം എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, എന്തായാലും വിഷ്ണുവേട്ടൻ വരട്ടമ്മേ, അതിനുശേഷം ബാക്കി കാര്യങ്ങൾ എന്ന് ശാലിനി ശാരദാമ്മയോട് പറഞ്ഞു. ശാരദാമ്മ വിഷ്ണു ഉടനെ വരുമെന്ന് പറഞ്ഞ് വഴിയിലേക്ക് ശാലിനിയോടൊപ്പം നോക്കി അങ്ങനെ ഇരിക്കുമ്പോ ശാലിനി പറഞ്ഞു, നമുക്ക് കാത്തിരിക്കാം അല്ലേ അമ്മേ എന്ന് പറഞ്ഞ് ശാലിനി ശാരദാമ്മയെ നോക്കി. വിഷ്ണു വരില്ലായിരിക്കുമെന്നുള്ളൊരു ആശങ്ക മനസ്സിലുണ്ടെങ്കിലും വിഷ്ണു വരാത്തതിന്റെ വിഷമം അമ്മയുടെ മുന്നിൽ പ്രകടിപ്പിക്കാതെ വഴിയിലേക്ക് തന്നെ നോക്കി ശാലിനി അങ്ങനെ ഇരുന്നു. അപ്പോഴാണ് സത്യഭാമയോട് മുന്നിൽ സത്യം തുറന്നു പറയാൻ രാഘവൻ നായർ വിഷ്ണുവിനോട് പറഞ്ഞത് കേട്ട് വിഷ്ണു വേഗം സത്യഭാമയുടെ മുന്നിലേക്ക് വന്നിട്ട് പറഞ്ഞു, അമ്മ കേട്ടില്ലേ അച്ഛൻ പറഞ്ഞത് നട്ടലില്ലാത്തവനെന്ന്? അങ്ങനെ വരുത്തി തീർത്തത് ആരാ? നിങ്ങൾ. നിങ്ങൾ കാരണമാ ഞാൻ ഇങ്ങനെയുള്ള പേര് കേട്ടത്. ഞാൻ എന്തിനാ അമ്മ ഇങ്ങനെ ജീവിക്കുന്നത്? എന്തിനാ അമ്മ ഇങ്ങനെ ഒരു ജീവിതം എനിക്ക് തന്നിരിക്കുന്നത്? ഒന്നിനും കൊള്ളാത്തവനെ പോലെ എനിക്കും വേണ്ടി ഒരു ജീവിതം, എന്റെ ഭാര്യയോടൊപ്പം എനിക്കും ജീവിക്കണ്ടേ? ഞാൻ വേറെ വാടക വീടെടുത്ത് താമസിക്കുന്നതില് എന്താ പ്രശ്നം? ഞാൻ വാടക വീടെടുത്ത് താമസിക്കാൻ പോകുന്നത് എന്റെ ഭാര്യയോടൊപ്പം, അതിലെന്താ അമ്മ കുഴപ്പം കാണുന്നത്? പറയമ്മേ എന്ന് പറഞ്ഞ് വിഷ്ണു ബഹളം വെക്കുന്നു. ഇങ്ങനെ ഞാൻ ജീവിച്ച് ജീവിച്ച് മടുത്തു. എന്നെങ്കിലും ശാലിനിയുമായി പൊരുത്തപ്പെട്ടു പോകാൻ കഴിയുമെന്നും അമ്മ എന്നെങ്കിലും ശാലിനി അംഗീകരിക്കുമെന്നും എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുമെന്നും വിചാരിച്ച് വിചാരിച്ച് ജീവിച്ച് ജീവിച്ച് ഞാൻ മടുത്തു. ഇനി എനിക്കും ഒരു ജീവിതം വേണ്ടേ? എത്ര നാൾ ഞാൻ ഇങ്ങനെ ഈ കാത്തിരിക്കും എന്ന് വിഷ്ണു ദേഷ്യപ്പെട്ട സത്യഭാമയോട് ചോദിക്കുമ്പോ സത്യഭാമ പറഞ്ഞു, വിഷ്ണു, നിനക്കും ഒരു ജീവിതം വേണമെന്ന് ഞാനും ആഗ്രഹിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ജീവിതം ഉണ്ടാകാൻ വേണ്ടിയാണ് ഞാനും അവളെ സ്വീകരിക്കാൻ തയ്യാറായി അവളുടെ വീട്ടിലേക്ക് പോയത്. പക്ഷെ എന്റെ ചോദ്യത്തിനുള്ള മറുപടി അവൾ ഇതുവരെയും തരുന്നില്ല. സത്യയുടെ കാര്യത്തിൽ അവൾ ഒരു വ്യക്തമായ മറുപടി തരാത്തിടത്തോളം കാലം എനിക്ക് അവളെ അംഗീകരിക്കാനാവില്ല. മക്കളെ സ്നേഹിക്കുന്ന, മകനെ സ്നേഹിക്കുന്ന ഏതൊരമ്മയ്ക്കും അങ്ങനെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിയൂ എന്ന് സത്യഭാമ വിഷ്ണുവിനോട് പറയുമ്പോ അപ്പുറത്ത് നിൽക്കുന്ന ശ്യാമയെ വിഷ്ണു ഒന്ന് നോക്കുന്നു. വിഷ്ണുവിന്റെ നോട്ടത്തിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലായ ശ്യാമ വിഷ്ണുവിന്റെ ആ നോട്ടത്തെ ആ തരണം ചെയ്യാനാകാത്തത് കൊണ്ട് ശ്യാമയും തന്റെ മുഖം തിരിച്ചു. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, വിഷ്ണു, ഒരു കാലത്തും ശാലിനിയെ ഞാൻ അംഗീകരിക്കില്ലെന്ന് പറഞ്ഞില്ല. ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക്, എന്റെ സംശയങ്ങൾക്ക് ശാലിനി വ്യക്തമായ മറുപടി നൽകുന്ന കാലത്ത് മാത്രമേ എനിക്ക് അവളെ അംഗീകരിക്കാനാവൂ എന്ന് പറയുമ്പോ വിഷ്ണു പറഞ്ഞു, അമ്മേ, ഇന്ന് വരെ അമ്മയുടെ വാക്കുകളെ ഞാൻ ധിക്കരിച്ചിട്ടില്ല. അമ്മയുടെ വാക്കുകൾ അനുസരിച്ച് ഞാൻ ജീവിച്ചിട്ടുള്ളൂ. പക്ഷേ അമ്മേ, ഇനി എനിക്കത് പറ്റില്ലമ്മേ. ഞാൻ എന്തായാലും തീരുമാനിച്ചു കഴിഞ്ഞു. ശാലിനിയിൽ എനിക്ക് വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിന്റെ പുറത്ത് തന്നെയാണ് ഞാൻ പോകാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ്, അമ്മ എന്നോട് ക്ഷമിക്കണം, ഇത്രയും നാളും ഞാൻ സഹിച്ചു, ഇനി എനിക്ക് വയ്യ, അതുകൊണ്ട് ഞാൻ പോവാ അമ്മേ.
ഞാൻ അമ്മയുടെ അനുവാദത്തിനായിട്ട് കാത്തു നിൽക്കുന്നില്ല, ഞാൻ പോവാ എന്ന് പറഞ്ഞ് വിഷ്ണു തന്റെ തീരുമാനം അറിയിക്കുമ്പോ അവിടെ നിന്ന രോഹിത് സത്യാമ്മയെ വിളിക്കുന്നു. സത്യാമ്മേ, ഇവിടുന്ന് വിഷ്ണു ബ്രോ ഇങ്ങനെ പറഞ്ഞെങ്കിലും സത്യാമ്മയുടെ അനുവാദമില്ലാതെ വിഷ്ണു ബ്രോയ്ക്ക് ഒരിടത്തേക്കും പോകാനാവില്ല. കാരണം ഇത്രത്തോളം പരസ്പരം സ്നേഹിക്കുന്ന ഒരമ്മയും മകനും വേറെ ഈ ലോകത്തുണ്ടാവില്ല. അമ്മയില്ലാതെ വിഷ്ണു ബ്രോയ്ക്കോ വിഷ്ണു ബ്രോയെ കാണാതെ സത്യാമ്മയ്ക്കോ ജീവിക്കാനാവില്ല. അതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇന്ന് വിഷ്ണു ബ്രോ ഇങ്ങനെ പറഞ്ഞെങ്കിലും കുറച്ചു ദിവസത്തേക്ക് വിഷ്ണു ബ്രോ പോയി താമസിക്കട്ടെ സത്യാമ്മേ. അപ്പോ അറിയാവല്ലോ അതിന്റെ വിഷമങ്ങളും ദുഃഖങ്ങളും ഒക്കെ. അതിനുശേഷം വിഷ്ണു ബ്രോ മടങ്ങി വരും തീർച്ച എന്ന് പറഞ്ഞപ്പോ രാഘവൻ നായർ പറഞ്ഞു, അതെ, ഇവന്റെ അതേ അഭിപ്രായം തന്നെയാണ് എനിക്കും. അവൻ പോട്ടെ ഭാമേ, അവൻ പോയി ജീവിക്കട്ടെ. ഉടനെ രാഘവൻ നായർ വിഷ്ണുവിനോട് പറഞ്ഞു, വിഷ്ണു നീ പൊയ്ക്കോ, നീ നിന്റെ ഭാര്യയോടൊപ്പം പോയി ജീവിക്കടാ എന്ന് പറയുമ്പോ ഉടനെ വിഷ്ണു ആകെ വിഷമത്തോടെ സത്യഭാമയുടെ മറുപടിക്കായി കാത്തു. അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, വിഷ്ണു നിന്റെ അമ്മയുടെ മറുപടിക്ക് വേണ്ടി നീ കാത്തു നിന്നാൽ, അവളുടെ അനുമതിക്കായിട്ട് കാത്തു നിന്നാൽ ഒരിക്കലും നിനക്ക് യാത്ര പോകാനാവില്ല, ഒരിക്കലും നിനക്കൊരു ജീവിതവും ഉണ്ടാവില്ല. അവളുടെ മനസ്സ് അത്രയ്ക്ക് കരിങ്കല്ലാണ്. ഈ കരിങ്കൽ കൊണ്ടുള്ള മനസ്സെന്ന് പറഞ്ഞു കേട്ടിട്ടല്ലേ ഉള്ളൂ, അത്രയ്ക്ക് കരിങ്കല്ലാണ് അവളുടെ മനസ്സ്. അതിൽ ദയയോ വേദനയോ ഒന്നും ഇല്ല, അതാണ് സത്യം. അതുകൊണ്ട് അവളുടെ മറുപടിക്കായിട്ട് നീ കാത്തു നിൽക്കണ്ട എന്ന് വിഷ്ണുവിനോട് രാഘവൻ നായർ അറിയിച്ചു. ഉടനെ സത്യഭാമ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് വിഷ്ണു സത്യാമ്മയുടെ നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞു, അമ്മേ, അമ്മയ്ക്ക് എന്താവശ്യമുണ്ടായാലും അമ്മ വിളിച്ചാൽ മതി, ഞാൻ എത്തും. അമ്മ ഇവിടെ എന്ത് സം എന്ത് ചടങ്ങുണ്ടായാലും ഞാൻ ഇവിടെ ഉണ്ടാവും, അത് തീർച്ച എന്ന് പറഞ്ഞ് വിഷ്ണു അമ്മേ ഞാൻ പോവാ എന്ന് പറഞ്ഞ് വിഷ്ണു പോകാൻ തുടങ്ങുമ്പോ സത്യഭാമ പിന്നിൽ നിന്ന് വിഷ്ണു എന്ന് വിളിച്ചു. ഉടനെ ആകെ വിഷമത്തോടെ വിഷ്ണു നോക്കുമ്പോ സത്യഭാമ പറഞ്ഞു, നാളെ ഇവിടെ ഒരു ചടങ്ങുണ്ടാവും, ഒരു ബലിയിടിയിൽ കർമ്മം. അത് കേട്ടതും എല്ലാവരും ആകെ ദേഷ്യത്തോടെ സത്യഭാമയെ നോക്കി. ഉടനെ സത്യഭാമ പറഞ്ഞു, വിഷ്ണു എന്റെ കൺമുന്നിൽ നിന്ന് നീ പോയാൽ പിന്നെ ഈ അമ്മ നെഞ്ചുപൊട്ടി മരിക്കും. ആ ചടങ്ങിൽ പങ്കെടുക്കാൻ നീ വന്നേ തീരൂ. ഏക മകനായ നീ തന്നെ വേണം കർമ്മങ്ങൾ ചെയ്യുവാൻ. അതുകൊണ്ട് നാളെ ആ ചടങ്ങ് ഈ വീട്ടിൽ നടക്കുമ്പോ നീ ഇവിടെ ഉണ്ടാവും, ഉണ്ടാവണം. വിഷ്ണു, നീ എന്റെ കൺമുന്നിൽ നിന്ന് പോയാൽ അങ്ങനെ ഒരു ചടങ്ങിന് നീ സാക്ഷിയാകേണ്ടി വരും, അത് തീർച്ച എന്ന് പറഞ്ഞ് സത്യഭാമ വേഗം തന്റെ റൂമിലേക്ക് പോകുന്നു. ഈ കാഴ്ച കണ്ടതും രാഘവൻ നായരും രോഹിത്തും വിഷ്ണുവും ആകെ അങ്കലാപ്പോടെ നോക്കി. സത്യഭാമ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ട് നേരെ റൂമിലേക്ക് പോയി വാതിലടച്ചു. ഇത് കണ്ടതോടെ രാഘവൻ നായർ വിളിച്ചു, ഭാമേ ഭാമേ എന്ന് വിളിച്ചിട്ടും രാഘവൻ നായർ എത്ര വിളിച്ചിട്ടും ആ വാതിൽ തുറക്കാൻ തയ്യാറാകുന്നില്ല. ഉടനെ തന്നെ രാഘവൻ നായർക്കാകെ ആശങ്കയായി. എടാ മോനെ ഭാമ എന്ന് പറഞ്ഞ് രാഘവൻ നായർ വിഷമത്തോടെ വിഷ്ണുവിനെ നോക്കി വിളിച്ചു. വിഷ്ണു വേഗം തന്നെ വാതിലിനരികിലേക്ക് ചെന്ന് വാതിൽ തട്ടി. അമ്മേ അമ്മേ വാതിൽ തുറക്കമ്മേ എന്ന് പറഞ്ഞിട്ടും നമുക്ക് എന്തും സംസാരിക്കാം, സംസാരിച്ച് പരിഹരിക്കാമേ, എല്ലാം ഒന്ന് സംസാരിച്ച് എല്ലാം തീർക്കണ്ടേ എന്ന് വിഷ്ണു ചോദിച്ചു. എന്നിട്ടും സത്യഭാമയുടെ മറുപടി ഒന്നും കേൾക്കാറായതോടെ വിഷ്ണു പറഞ്ഞു, അമ്മേ ഞാൻ എങ്ങോട്ടും പോകുന്നില്ല, പോരെ വാതിൽ തുറക്കമ്മേ എന്ന് പറഞ്ഞ് വിഷ്ണു ബഹളം വെക്കുന്നു.
ഉടനെ സത്യഭാമയെ വിളിച്ചിട്ടും വാതിൽ തുറക്കാതായതോടെ രാഘവൻ നായർക്കാകെ ടെൻഷനായി. ഉടനെ രാഘവൻ നായർ പറഞ്ഞു, എടാ മോനെ വിഷ്ണു, വാതിൽ ചവിട്ടി തുറക്കടാ എന്ന് പറഞ്ഞതും സത്യഭാമ കൃത്യസമയത്ത് വാതിൽ തുറക്കുന്നു. വിഷ്ണു തള്ളി തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ കാണുന്ന കാഴ്ച ബാഗുമായി നിൽക്കുന്ന സത്യഭാമയെ. സത്യഭാമ തന്റെ വസ്ത്രങ്ങളൊക്കെ ബാഗിനുള്ളിലാക്കി അതുമായി പുറത്തേക്ക് ഇറങ്ങി വരുന്നു. ഒന്നും മിണ്ടാതെ ബാഗുമായി പോകാൻ തുടങ്ങുന്ന സത്യഭാമയെ വിഷ്ണു വിളിച്ചു, അമ്മേ, അമ്മ ഇത് എങ്ങോട്ടാ എങ്ങോട്ടാ ഒരു വാക്ക് പോലും പറയാതെ അമ്മ പോകാൻ ഒരുങ്ങുന്നത് എന്ന് പറഞ്ഞതും സത്യഭാമ പറഞ്ഞു, വിഷ്ണു മാറി നിൽക്ക്, ഈ വീട് നിനക്ക് വേണ്ടി പണി കഴിപ്പിച്ചതാണ്, അതുകൊണ്ട് നിനക്ക് ജീവിക്കാനാണ് ഈ വീട്. ഈ വീട്ടിൽ ഞാനാണ് അധികപ്പറ്റ്. നിന്റെ ഭാര്യയോടൊപ്പം നീ ഇവിടെ സുഖമായി ജീവിക്കേ, അതുകൊണ്ട് ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല, എന്നെ തടയരുത് വിഷ്ണു, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് സത്യഭാമ പോകാൻ തുടങ്ങുമ്പോ വിഷ്ണു പറഞ്ഞു, അമ്മേ ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്, അമ്മ ഇത് എന്ത് തീരുമാനിച്ചാ? അമ്മേ ഞാൻ അമ്മയോട് പറഞ്ഞത് ഇവിടെ നിന്ന് പോകാൻ വേണ്ടിയല്ലല്ലോ, അമ്മ ഈ വീട് വിട്ട് ഇറങ്ങി പോകാനല്ലല്ലോ ഞാൻ അമ്മയോട് ആവശ്യപ്പെട്ടത്. അമ്മേ എല്ലാവരും സന്തോഷത്തോടെ ഈ വീട്ടിൽ കഴിയണമെന്നാണ് അമ്മ എന്റെ ആഗ്രഹം എന്ന് വിഷ്ണു പറയുമ്പോ അത് കേട്ട സത്യഭാമ പറഞ്ഞു, ഞാനും അത് തന്നെയാ വിഷ്ണു ആഗ്രഹിക്കുന്നത്, എല്ലാവരും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇവിടെ ജീവിക്കണമെന്ന്. പക്ഷേ നിന്റെ സന്തോഷവും സമാധാനവും നിന്റെ ഭാര്യയോടൊപ്പം ഇവിടെ ജീവിക്കുന്നതാണ്. അതുകൊണ്ട് വിഷ്ണു, നിന്റെ ജീവിതത്തിൽ ഒരു തടസ്സമായി ഈ അമ്മ ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞല്ലോ, എന്റെ ചോദ്യങ്ങൾക്കുള്ള മറുപടി എന്ന് ശാലിനി നൽകുന്നു അന്നേ എനിക്ക് അവളെ അംഗീകരിക്കാനും അവളെ വിശ്വസിക്കാനും ആവുകയുള്ളൂ. അത്രയും നാൾ ഞാൻ ഏതെങ്കിലും ആശ്രമത്തിലോ അനാഥാലയത്തിലോ ഞാൻ ഉണ്ടാവും എന്ന് പറഞ്ഞ് സത്യഭാമ പോകാനിറങ്ങുന്നു. അതുകൊണ്ട് നീ എന്നെ തടയരുത് വിഷ്ണു, നീ നിന്റെ ഭാര്യയോടൊപ്പം ഇവിടെ സന്തോഷകരമായി ജീവിക്കേ. ഈ വീട്ടിലെല്ലാവരും സന്തോഷത്തോടെ കഴിഞ്ഞു, ഞാൻ മാത്രമല്ലേ ഇവിടെ അധികപ്പറ്റായിട്ടുള്ളൂ, അതുകൊണ്ട് ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് സത്യഭാമ ബാഗുമായിട്ട് ഇറങ്ങുമ്പോ രാഘവൻ നായർ പിന്നിൽ നിന്ന് വിളിച്ചു, ഭാമേ നീ എങ്ങോട്ടാ? ഉടനെ രാഘവൻ നായരെ നോക്കി സത്യഭാമ പറഞ്ഞു, രാഘവേട്ടന്റെ കാര്യങ്ങൾ നോക്കാൻ മരുമകൾ ഇവിടേക്ക് എത്തും, പിന്നെ ശ്യാമയുണ്ടല്ലോ, എനിക്കല്ലേ ആരുമില്ലാത്തത്, അതുകൊണ്ട് ഞാൻ പോകുന്നു എന്ന് സത്യഭാമ പറയുമ്പോ രാഘവൻ നായർ ചോദിച്ചു, ഭാമേ ഈ വീട്ടിലേക്ക് നിന്നെ വിവാഹം കഴിച്ച് കൂട്ടിക്കൊണ്ടു വന്നത് ഞാനാണ്, നീ ആരോട് ചോദിച്ചിട്ടാ ഇവിടെ നിന്ന് പോകുന്നത് എന്ന് രാഘവൻ നായർ ചോദിച്ചു. ഈ വീട്ടിൽ നിന്നെ വിവാഹം കഴിച്ച് കൂട്ടിക്കൊണ്ടു വന്നത് എന്റെ കൂടെ ജീവിക്കാനാണ്. ഈ വീടുണ്ടാക്കിയതും നിന്റെ കൂടെ എന്റെ കൂടെയും നീയും ഈ വീട്ടിൽ ഉണ്ടാകുന്നതിന് വേണ്ടിയാണ്. നിന്റെ കൂടെ ഞാനും എന്റെ കൂടെ നീയും ഈ വീട്ടിൽ ഒരുമിച്ച് കഴിയുന്നതിന് വേണ്ടിയാണ്. അങ്ങനെയുള്ള ഈ വീട്ടിൽ നിന്ന് നീ എന്നോട് പറയാതെ തനിച്ചിറങ്ങി പോകാൻ ഒരുങ്ങുന്നു. വിഷ്ണു ഈ വീട് വിട്ട് പോകാൻ തുടങ്ങുന്നത് അവന്റെ ഭാര്യയ്ക്കൊപ്പം ജീവിക്കാനാണ്. എന്നാൽ നീ ചെയ്യുന്നതോ ഈ ഈ അവസ്ഥയിൽ, ആവതില്ലാത്ത ഈ അവസ്ഥയിൽ എന്നെ ഇവിടെ തനിച്ചാക്കിയിട്ട് നീ ഈ വീട് വിട്ടിറങ്ങാൻ പോകുന്നു. അത് ശരിയാണോ ഭാമേ?
നീ അങ്ങനെ ചെയ്താൽ, നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ നമ്മുടെ മകൻ അവന്റെ ഭാര്യയെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ഭാമേ? അത് കേട്ടതും സത്യഭാമ വിഷ്ണുവിനെ നോക്കുന്നു. ഭാമേ, എന്താ നിനക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. അവൻ ഒരു കാരണവശാലും അങ്ങനെ ചെയ്യില്ല. അതാണ് സത്യം. അതവന് ചെയ്യാനാവില്ല. അവന് ഭാര്യയെയോ അവന് അമ്മയെയോ കളയാനാവില്ല. അവൻ പറഞ്ഞല്ലോ അവന് നിങ്ങൾ രണ്ടുപേരും വലുതാണെന്ന്, നിങ്ങൾ രണ്ടുപേരും ഒരുപോലെയാണെന്ന്, നിങ്ങളെ രണ്ടുപേരെയും അവന് വേണമെന്ന്. അതുകൊണ്ട് തന്നെ അവൻ അങ്ങനെ ചെയ്യില്ല. പകരം അവൻ ഒന്ന് ചെയ്യും, ഏതെങ്കിലും പാലത്തിന് മുകളിൽ നിന്ന് നല്ല അടിയൊഴുക്കുള്ള പുഴയിലേക്ക് എടുത്ത് ചാടും. അതും അല്ലെങ്കിൽ നല്ല ഉയരം കൂടിയ മരത്തിന്റെ ചില്ലയിൽ കയറി ഒരു മുഴം കയറിൽ അവന്റെ ജീവിതം അങ്ങനെ തൂങ്ങിയാടും. എന്താ അങ്ങനെ ഒരു കാഴ്ച നിനക്ക് കാണണോ ഭാമേ? നിന്റെ ഈ വാശി, ആ വാശി നമ്മുടെ മകനെ ഇല്ലാതാക്കും. തീർച്ചയാ ഭാമേ, അങ്ങനെ ഒരു അവസ്ഥയിലേക്കാണ് നീ അവന്റെ ജീവിതം കൊണ്ടുചെല്ലുന്നത്. ഭാമേ, നീ ഈ ബാഗ് കൊണ്ട് എന്ന് റൂമിൽ കൊണ്ട് വെക്കാൻ നോക്ക്, എന്നിട്ട് നമുക്കെല്ലാം പറഞ്ഞ് അവസാനിപ്പിക്കാം എന്ന് രാഘവൻ നായർ ഭാമയോട് പറയുന്നു. ഭാമ എന്ത് ചെയ്യണമെന്നറിയാതെ മൗനം പാലിച്ചങ്ങനെ നിൽക്കുമ്പോ രാഘവൻ നായരുടെ വാക്കുകൾക്ക് സത്യഭാമ വില കൽപ്പിക്കാതെ നിൽക്കുന്നത് കണ്ട് വിഷ്ണു മുന്നിലേക്ക് വന്ന് സത്യഭാമയോട് പറഞ്ഞു, അമ്മേ, ഞാൻ പറഞ്ഞല്ലോ അമ്മേ, ഞാൻ എവിടേക്കും പോകുന്നില്ല. ദയവ് ചെയ്ത് അമ്മ അകത്തേക്ക് കയറി പോ അമ്മേ എന്ന് വിഷ്ണു അവിടെ നിൽക്കുന്ന സത്യഭാമയോട് കേണപേക്ഷിക്കുന്നു. അവസാനം സത്യഭാമ വിഷ്ണുവിന്റെ അപേക്ഷ സ്വീകരിച്ച് അകത്തേക്ക് കയറുന്നു. ഇതിനിടയിൽ വിഷ്ണു ഇത്രയും നേരം കാത്തു നിന്നിട്ടും വരാത്തതിന്റെ നിരാശയിൽ ശാരദാമ്മയും ശാലിനിയും അങ്ങനെ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുമ്പോ വിഷ്ണുവിന്റെ മനസ്സിലേക്ക് കടന്നു വന്നത് കഴിഞ്ഞ രാത്രിയിൽ ശാലിനിയുടെ അരികിൽ ചെന്ന് സത്യ ശാരദാമ്മയുടെ വീട്ടിലെത്തി വിഷ്ണു പറഞ്ഞ വാക്കുകളായിരുന്നു. നാളെ താൻ ഇവിടേക്ക് എത്തുമെന്നും തന്റെ കൂടെ മറ്റൊരു വാടക വീട്ടിലേക്ക് താമസം മാറുന്നതിന് വേണ്ടി സത്യയും ശാലിനിയും റെഡിയായി നിൽക്കണമെന്നും തീർച്ചയായും നാളെ താൻ എത്തുമെന്ന് പറഞ്ഞ് അവർക്ക് വാക്ക് നൽകി പോന്ന ആ നിമിഷത്തെക്കുറിച്ച് ഓർത്ത് വിഷ്ണു ആകെ വിഷമിച്ചു. അപ്പോഴേക്കും ശാരദാമ്മയും സത്യയുമൊക്കെ ശാലിനിയും റെഡിയായി ഇരുന്നിട്ടും ഇത്രയും നേരമായിട്ടും വിഷ്ണു വരാത്തതിന്റെ നിരാശയിൽ ശാലിനി തന്റെ വാച്ചിലേക്ക് സമയം നോക്കുന്നു. ഇത്രയും വൈകിട്ടും വിഷ്ണുവേട്ടൻ എന്താ വരാത്തത്, ഇനി വരില്ലേ, എങ്ങനെയുള്ള പല ചിന്തകളും ശാലിനിയുടെ മനസ്സിനെ അലട്ടി. അവസാനം കാത്തിരുന്ന് മുഷിഞ്ഞ സത്യ തന്റെ റൂമിലേക്ക് തിരികെ പോകുന്നു. ഈ സമയത്ത് സത്യാമ്മയുടെ വീട്ടിൽ തനിച്ച് തന്റെ ബെഡിൽ കിടന്നുറങ്ങുന്ന പപ്പി പെട്ടെന്ന് ഒരു കാര്യം ആലോചിച്ച് ചാടി എഴുന്നേറ്റു. അയ്യോ, ഇന്നത്തെ ദിവസം ഞാൻ സത്യയെ വിളിച്ചില്ലല്ലോ, സത്യ എന്റെ വിളി കാത്തിരിക്കുകയായിരിക്കും, ഇനി എന്താ ചെയ്യുക, എന്തായാലും ഇപ്പൊ ഒന്ന് വിളിച്ചു നോക്കാം എന്ന് വിചാരിച്ച് സത്യയുടെ ഫോണിലേക്ക് പപ്പി വിളിക്കണം. സത്യ കോള് വരുന്നത് കണ്ട്, ഓ ഇത്രയും നേരമായിട്ടും അച്ഛൻ വിളിച്ചില്ലല്ലോ എന്ന് ഞാൻ ആശങ്കപ്പെട്ടിരിക്കുകയായിരുന്നു, അച്ഛൻ വിളിച്ചല്ലോ എന്ന സന്തോഷത്തിൽ കോൾ അറ്റൻഡ് ചെയ്ത് സത്യ സംസാരിക്കണം. ഇന്ന് താൻ ആ വീട്ടിൽ നിന്ന് അമ്മയോടൊപ്പം മറ്റൊരു വീട്ടിലേക്ക് താമസം മാറുകയായിരുന്നെന്നും അച്ഛനും വരുമെന്നാണ് അമ്മ പറഞ്ഞത് എന്നുമൊക്കെ സത്യ പപ്പിയോട് പറയുന്നു. അതെല്ലാം കേട്ട് പപ്പി ആകെ ഞെട്ടിയിരിക്കുമ്പോ സത്യ ചോദിച്ചു, അതെ ഞാനൊരു കാര്യം ചോദിച്ചാൽ എനിക്ക് അത് ചെയ്തു തരുവോ എന്ന് ചോദിച്ചു. അത് കേട്ടതും പപ്പി പറഞ്ഞു, എന്താ എന്താ സത്യമൊക്കെ വേണ്ടത് എന്ന് വിഷ്ണുവിന്റെ ശബ്ദത്തിൽ പപ്പി സംസാരിച്ചു. അപ്പോഴേക്കും ആ വോയിസ് ചേഞ്ചർ വെച്ച് വിഷ്ണുവിന്റെ ശബ്ദം പോലെ ആകുന്നത് കൊണ്ട് സന്തോഷത്തോടെ പപ്പി അങ്ങനെ സംസാരിക്കുമ്പോ സത്യ ചോദിച്ചു, എനിക്ക് അച്ഛന്റെ ഒരു ഫോട്ടോ വേണം, ഒന്ന് അയച്ചു തരുവോ? ഇപ്പോഴത്തെ ഫോട്ടോ ഇല്ലെങ്കിൽ കുഞ്ഞുനാളത്തെ ഫോട്ടോ ആണെങ്കിലും മതി എന്ന് പറഞ്ഞു. അങ്ങനെ കേട്ടതും ശരി അയച്ചു തരാമെന്ന് പറഞ്ഞ് പപ്പി വേഗം എന്താ ചെയ്യുക എന്ന് ആലോചിച്ചു. എന്തായാലും ഇപ്പൊ തന്നെ വിഷ്ണു അച്ഛന്റെ ഒരു പഴയ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കാം, അതും കുഞ്ഞിലെ ഫോട്ടോ അയക്കാം എന്ന് വിചാരിച്ച് സത്യയെ പെട്ടെന്ന് അത് മനസ്സിലാക്കില്ലല്ലോ എന്ന സന്തോഷത്തിൽ പപ്പി വേഗം വിഷ്ണുവിന്റെ റൂമിൽ ചെന്ന് അവിടെ ഇരുന്ന ആ വിഷ്ണുവിന്റെ കുഞ്ഞുനാളിലെ ആ ഫോട്ടോ മൊബൈലിൽ പകർത്തി അത് സത്യക്ക് അയച്ചു കൊടുക്കുന്നു. ആ ഫോട്ടോ കിട്ടിയതും സത്യ വലിയ സന്തോഷത്തിലായി. ശരി അച്ഛാ, എന്നാ നാളെ വിളിക്കാം എന്ന് പറഞ്ഞ് ഫോൺ വെക്കുന്നു. ഈ സമയത്ത് വിഷ്ണുവിന്റെ വരവും പ്രതീക്ഷിച്ചിരുന്ന ശാലിനിയും ശാരദാമ്മയും ആകെ നിരാശയോടെ നിൽക്കുമ്പോ സത്യ ഫോണുമായി ശാലിനിക്കരികിലേക്ക് എത്തി. അമ്മേ, ദാ അച്ഛൻ വിളിച്ചു, ഇത് കണ്ടോ അച്ഛന്റെ ഫോട്ടോ എനിക്ക് അയച്ചു തന്നു എന്ന് പറഞ്ഞ് ആ കുഞ്ഞുനാളിലത്തെ ഫോട്ടോ കാണിച്ചു. ശാലിനി ആ ഫോട്ടോ കണ്ടതും ശാരദാമ്മയും ശാലിനിയും ആകെ ഞെട്ടി. ഇതാരായിരിക്കും ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്, ഇത് ആരുടെ ഫോട്ടോ ആയിരിക്കും എന്നെല്ലാം അവർ ആശങ്കപ്പെട്ട് അങ്ങനെ നിന്നു. സത്യ അപ്പോഴേക്കും ശാലിനിക്ക് ഫോൺ നൽകി അവിടെ നിന്ന് മടങ്ങി. കുറെ നേരം കഴിഞ്ഞതും വിഷ്ണുവിനെ കാണാതെ അങ്ങനെ നിരാശയോടെ ശാലിനി അങ്ങനെ നിൽക്കുമ്പോഴാണ് വിഷ്ണു നേരം വളരെ വൈകി കഴിയുമ്പോ ശാരദാമ്മയുടെ വീട്ടിലേക്ക് എത്തിയത്. ശാരദാമ്മ വളരെ പ്രതീക്ഷയോടെ പറഞ്ഞു, ദാ വിഷ്ണുമോൻ എത്തിയല്ലോ എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ വിഷ്ണുവിനരികിലേക്ക് ശാരദാമ്മ എത്തി. ശാലിനിയുടെയും ശാരദാമ്മയുടെ അരികിലേക്ക് കയറി വന്ന വിഷ്ണുവിന്റെ മുഖത്തെ ആകെ സങ്കടം കണ്ടതോടെ കാര്യം എന്താണെന്ന് അന്വേഷിച്ചു. വിഷ്ണു അപ്പോഴേക്കും അവിടെ വീട്ടിൽ നടന്ന സംഭവങ്ങളൊക്കെ ശാലിനിയോട് പങ്കുവെക്കുന്നു. സത്യഭാമ അങ്ങനെ ഒരു തീരുമാനമെടുത്തുന്നു എന്നറിഞ്ഞതോടെ ശാലിനിയും ആകെ വിഷമത്തിലായി. ഉടനെ തന്നെ വിഷ്ണു പറഞ്ഞു, എന്തായാലും ഇനി അമ്മയുടെ അത്തരം തീരുമാനങ്ങളെയൊന്നും ഞാൻ ഇനി കാര്യമാക്കുന്നില്ല. ഇനിയിപ്പോ ഇപ്പോ അമ്മയെ ഞാൻ സമാധാനപ്പെടുത്തിയിട്ടുണ്ട്. ഇനി കൂടുതൽ പ്രശ്നങ്ങളൊന്നും അമ്മ ഉണ്ടാക്കാൻ പോകുന്നില്ല. നമ്മൾ നമ്മളെടുത്ത തീരുമാനത്തിൽ നിന്ന് പിന്മാറുന്നുമില്ല. ശാലിനി, താൻ സത്യയെ വിളിക്ക്, നമുക്കിപ്പോൾ തന്നെ ഇറങ്ങാം എന്ന് വിഷ്ണു ശാലിനിയോട് പറഞ്ഞു. ഇത് കേട്ടതും ശാലിനി പറഞ്ഞു, ഇല്ല വിഷ്ണുവേട്ടാ, അങ്ങനെ സത്യാമ്മയെ വഞ്ചിച്ചുകൊണ്ട് ഞാൻ വരില്ല. സത്യാമ്മയ്ക്ക് വിഷ്ണുവേട്ടൻ വാക്ക് കൊടുത്തതല്ലേ, എന്നിട്ടും മകനെ തന്റെ അരികിൽ നിന്ന് അടർത്തിക്കൊണ്ട് പോയവൾ എന്നുള്ള ഒരു ചിന്തയും അങ്ങനെ ഒരു ആക്ഷേപവും അങ്ങനെ ഒരു പഴിയും കൂടി സത്യാമ്മ ഇനി എന്റെ നേരെ ഉയർത്തും. അല്ലെങ്കിലും അങ്ങനെ ഒരു തെറ്റിദ്ധാരണയും കുറ്റപ്പെടുത്തലും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത് കൂടുതൽ അർത്ഥവത്താകുന്നത് പോലെയായി തീരും ഇനി വിഷ്ണുവേട്ടൻ എന്റെ കൂടെ, വിഷ്ണുവേട്ടന്റെ കൂടെ ഞാനും താമസത്തിന് വന്നാൽ. അതുകൊണ്ട് തൽക്കാലം വിഷ്ണുവേട്ട അങ്ങനെ ഒരു ആഗ്രഹം ഇനി മനസ്സിൽ കൊണ്ടു നടക്കണ്ട. വാടക വീട്ടിലേക്കുള്ള നമ്മുടെ താമസം അത് വേണ്ട. ഇനിയിപ്പോ സത്യാമ്മയെ അറിഞ്ഞിട്ടുള്ള ഒരു ഒരുമിച്ചുള്ള ഒരു ജീവിതം മാത്രം മതി. ഇനിയും സത്യാമ്മയെ വഞ്ചിക്കാനും അതിന് കൂട്ടുനിൽക്കാനും എനിക്കാവില്ല എന്ന് ശാലിനി അറിയിച്ചു. ഇതെല്ലാം കേട്ടതും ശാരദാമ്മ പറഞ്ഞു, അതേ വിഷ്ണുമോനെ, ഇനിയും സത്യാമ്മയെ പറ്റിച്ചു എന്നൊരു ചീത്തപ്പേര് കൂടി ശാലിനിക്ക് മോനായിട്ട് വരുത്തി വെക്കരുത് എന്ന് ശാരദാമ്മയും ശാലിനിയോടൊപ്പം നിന്ന് വിഷ്ണുവിനെ ഉപദേശിച്ചു. അപ്പോഴേക്കും സത്യ എവിടെയെന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, സത്യയുടെ ഫോണിലേക്ക് ആരോ വിളിക്കുന്നുണ്ട്, കുഞ്ഞുനാളിലെ അച്ഛന്റെ ഫോട്ടോയാണെന്ന് പറഞ്ഞ് ഒരു ഫോട്ടോയും ഇപ്പോ സത്യമോൾക്ക് അയച്ചു കൊടുത്തു എന്ന് പറഞ്ഞു. വിഷ്ണു ഉടനെ ചോദിച്ചു, അങ്ങനെ വിളിക്കുന്നുണ്ടോ? എങ്കിൽ ആ ഫോട്ടോ കാണിച്ചേ, ഞാൻ നോക്കട്ടെ ആരാണെന്ന് എന്ന് പറഞ്ഞ് വിഷ്ണു ആ ഫോട്ടോ കാണണമെന്ന് ആഗ്രഹ ആഗ്രഹം പ്രകടിപ്പിച്ചു. ഈ സമയം പപ്പിമോള് പെട്ടെന്ന് ആലോചിച്ചു, ദൈവമേ, ഇതിനിപ്പോ ചേച്ചിയമ്മ എങ്ങാനും കണ്ടു കഴിഞ്ഞാൽ അത് ചിലപ്പോ പ്രശ്നമായാലോ, അതുകൊണ്ട് ഡിലീറ്റ് ചെയ്തേക്കാം എന്ന് വിചാരിച്ച് വേഗം പപ്പിമോള് ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്തു. ഈ സമയത്താണ് വിഷ്ണു ആ ഫോട്ടോ കാണാനായി സത്യയുടെ ആ മൊബൈൽ ഫോൺ ശാലിനിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയത്. ഫോട്ടോ കാണാൻ ആ വാട്സപ്പ് ചാറ്റ് ഓപ്പൺ ചെയ്തതും അതിലെ ഫോട്ടോ അപ്പോഴേക്കും ഡിലീറ്റ് ആയെന്ന് കാണിച്ചു. അത് കണ്ടതോടെ വിഷ്ണു പറഞ്ഞു, ഈ ഫോട്ടോ ഡിലീറ്റ് ആയി പോയല്ലോ. ശാലിനി അത് വാങ്ങിച്ചു നോക്കിയതും അതിലെ ഫോട്ടോ ഡിലീറ്റ് ആയെന്ന് കണ്ടതോടെ എല്ലാവരും ആകെ നിരാശയിലായി. വിഷ്ണു അപ്പോഴേക്കും പറഞ്ഞു, ശാലിനി എന്തായാലും നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാം, താൻ എന്തായാലും ഇപ്പൊ വാ, സത്യമോളെയും വിളിക്ക്, നമുക്കിപ്പോൾ തന്നെ ഇറങ്ങാം. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, ഇല്ല ഇല്ല വിഷ്ണുവേട്ടാ, സത്യാമ്മയുടെ കാര്യത്തിൽ ഞാൻ എടുത്ത തീരുമാനത്തിൽ യാതൊരു മാറ്റവുമില്ല, ഇനി വിഷ്ണുവേട്ടൻ അതിനെന്നെ നിർബന്ധിക്കരുത് അമ്മയും എന്ന് പറഞ്ഞ് വേഗം ശാരദാമ്മയുടെയും വിഷ്ണുവിന്റെ അരികിൽ നിന്ന് ശാലിനി തന്റെ ബാഗും എടുത്തുകൊണ്ട് നേരെ റൂമിലേക്ക് പോകുന്നു.